എത്ര മണിക്കായിരുന്നു?
ഒരു 7 മണിയാകുന്നു തോന്നുന്നു. അപ്പോഴത്തേക്ക് മൂന്ന് പേര് ആദ്യം പോകുന്നു, പുറകെ പുള്ളി വരുന്നു. പിന്നെ ഇവിടെ താഴെ നടന്ന ബഹളം ഞാൻ വീട്ടിൽ നിന്ന് കേട്ടില്ല. ഞാൻ അവിടെ ഇരുന്ന് ആ കസേരയിൽ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പോൾ ഇവിടെ നിന്നൊരു പയ്യൻ വന്ന് എന്നെ വിളിക്കുന്നു, അണ്ണാ ഇങ്ങോട്ട് വന്നാണ് എന്താണ് നോക്കട്ടെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കിക്കോ.
അങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഞാൻ ഇയാൾ കിടക്കുകയാണ്, ബ്ലഡ് നല്ല രീതിയിൽ ഒലിക്കുന്നു.
ഉം.
അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു, ആംബുലൻസ് വിളിച്ചു. അവരും അപ്പോഴും വന്നു, നേരത്തെ ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുപോയി പറഞ്ഞു വലിയ കുഴപ്പമില്ല. അവിടെ ആശുപത്രി ചെന്നപ്പോൾ സംസാരിച്ചു. എന്നിട്ട് നേരെ പിന്നെ ഹെഡ് ഇഞ്ചുറിയാണ്, CT എടുക്കണം എന്ന് പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജ് വിടുകയാണ് ചെയ്തത്.
ഉം. ഇപ്പൊ ഇത് പിന്നെ തലയ്ക്കടിച്ച് അങ്ങനെയാണെന്ന് ആൾക്കാർ പറഞ്ഞോ അതോ?
അവിടെ അടി കൂടിയെന്ന് പറയുന്നു.
ഉം ഉം. അടിച്ച ആളാരാണ്?
അടിച്ചാണ് ഇവിടെ പിന്നെ പരിസരത്ത് അവിടെ ഇവർ കമ്പനിക്കാർ തന്നെയാണ്, സുഹൃത്തുക്കൾ തന്നെയാണ്, അവരൊന്നിച്ച് മദ്യപിക്കുന്നവരാണ്.
ഒരു സുഹൃത്തുക്കൾ തന്നെയാണോ? ഉം.
അത് 7 മണി കഴിയും.
ആ, സൗണ്ടൊന്നും കേട്ടില്ല, ബഹളമൊന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ല. അണ്ട് ഈ കൊച്ചുങ്ങളിവിടെ ഈ പടക്കമൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് ഈ അങ്ങനെ.
ആ. ആ.
അതുകൊണ്ട് ഞാനില്ല പട്ടി അതുകൊണ്ട് പട്ടിയെ പിടിച്ചോണ്ട് ഞാൻ അതിനകത്ത് ഇരിക്കുമായിരുന്നു.
ഉം.
പട്ടി ഭയങ്കര വേണം. അല്ല, ഇവര് പിന്നെ കാണുന്നത് ഇങ്ങനെ കിടക്കുന്നതാണ്.
ആ, അങ്ങനെ പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് എടുത്തോണ്ട് പോയി.
ആ പോലീസിന് അപ്പോഴും വന്നു, ഇതും വന്നു, ആംബുലൻസും വന്നു, ആംബുലൻസിലാണ് പോയത്.
ഓ ഓ. ഇവരെങ്ങനെ മദ്യപിച്ച് തമ്മിലുള്ള തർക്കമാണോ?
ഇതൊന്നും അറിയാൻ വയ്യ, തർക്കം എന്താണെന്ന് അറിയാൻ വയ്യ. ഇവരിങ്ങനെ സ്ഥിരം മദ്യപിക്കുന്നവരാണ് രണ്ടുപേരും.
ഒരുമിച്ച് ഒരുമിച്ച് മദ്യപിക്കുന്നവരാണ്.
ഏ.
നമസ്കാരം. കൊല്ലം കടയ്ക്കൽ ആനപ്പാറയിൽ തലക്കടിയേറ്റ് 58-കാരൻ മരിച്ചു. ആനപ്പാറ സ്വദേശി ശശിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടുകൂടി രാജുവുമായി വാക്കുതർക്കമുണ്ടാവുകയും ഇരുകൂട്ടരും തമ്മിൽ അടിപിടി കൂടുകയും ചെയ്തു. പിന്നീട് ശശിക്ക് തലക്കടിയേൽക്കുകയും ചെയ്തു. ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും ഇദ്ദേഹം മരിച്ചിരുന്നു. തലക്കടിച്ച രാജു ഒളിവിലാണ്.